Hello guys, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു face pack try ചെയ്ത് നോക്കുകയാണ്. ഞാനിത് നമ്മളെ യൂട്യൂബിൽ തന്നെ കണ്ടിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി. അതുപോലെ തന്നെ നല്ലൊരു റിസൾട്ട് അതിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു ആ ഒരു ചേച്ചി ചെയ്തപ്പോൾ. അപ്പോൾ എന്തുകൊണ്ട് ഞാൻ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടുമല്ലോ നോക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിതിന് വേണ്ടി എടുത്തിട്ടുള്ളത് നമ്മളെ ഉലുവയാണ്. ഉലുവ നമ്മൾ തലേന്ന് എന്താണ് പുതിർത്തിടുക കേട്ടോ. അത് പാലിലാണ് പുതിർത്തിടേണ്ടത്. അപ്പോൾ പാല് നമ്മൾ എന്താക്കുക, രാത്രി ഇട്ടിട്ട് രാവിലെ എണീറ്റിട്ട് നോക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും. എന്നിട്ട് ഇത് നമ്മൾ ഒരു മിക്സീൻ്റെ ജാർ എടുക്കുക, എന്നിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ പാല് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സീൻ്റെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക കേട്ടോ. അടിച്ചെടുക്കുമ്പം അത്രയ്ക്ക് നന്നായിട്ട് അരഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ അതിലേക്ക് കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ അരച്ചെടുക്കുക കേട്ടോ. ഇതാ അപ്പോൾ അരയുമ്പോൾ നന്നായിട്ട് അരയുമ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ ഇങ്ങനെ അരച്ചെടുത്തതിന് ശേഷം ഇത് കുറച്ച് അധികമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറച്ചധികം അങ്ങോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് ഫ്രിഡ്ജിൽ വേണമെങ്കിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ് കേട്ടോ, നമുക്ക് രണ്ടാഴ്ചയൊക്കെ. അപ്പോൾ ഞാൻ എന്തൊക്കെയായിരുന്നു ഒരു 2 ടീസ്പൂൺ മാത്രം എടുത്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂണ്, 2 ടീസ്പൂണ്, ഒന്നോ രണ്ടോ ടീസ്പൂണ് നിങ്ങൾക്ക് എത്രയാണ് ആവശ്യത്തിനുള്ള കടലമാവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ വെള്ളം കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ കൂടി പോയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടിയും കടലമാവോ അല്ലെങ്കിൽ നമ്മൾ ഉലുവ പേസ്റ്റോ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തിട്ട് ഇതുപോലുള്ളൊരു പരുവാകുമ്പോൾ നമ്മൾ എന്താക്കുക, നിർത്തുക. എന്നിട്ട് നമ്മൾ ഫേസിലേക്ക് ഡയറക്റ്റ് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നോക്കേണ്ടത്. അപ്പോൾ നമുക്കിത് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യുന്നത് ഞാൻ ഒരു സൈഡിൽ മാത്രമേ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുള്ളൂ, ഒരു ഭാഗം ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഫേസ് പാക്കൊന്നും അങ്ങനെ ചെയ്ത് നോക്കാറില്ല. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടൊരിത് ചെയ്ത് നോക്കിയാലോ, ചിലപ്പോൾ റിസൾട്ട് കിട്ടിയാലോ, അങ്ങനെ അപ്പോൾ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അത് ശരിക്കും നമ്മൾ ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ലൈവായിട്ട് അതിൽ തന്നെ നമുക്ക് ആ റിസൾട്ട് കാണുമ്പോൾ തന്നെ നമുക്ക് തോന്നും ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ ഒരു ഇതിൽ ചാടി എടുത്തതാണ് കേട്ടോ ഈ ഒരു face pack നമുക്ക് ചെയ്ത് നോക്കാമെന്നുള്ളത്. അപ്പം ഞാനിത് ആ ഫേസിൽ മൊത്തം അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന, സോറി മൊത്തമല്ല, നമ്മളൊരു പകുതി ഹാഫ് പോർഷനിൽ മാത്രമേ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇത് അപ്ലൈ ചെയ്യുമ്പോൾ ഈ ഒരു രീതി ആയതുകൊണ്ട് അവിടെ തന്നെ അങ്ങോട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഒലിച്ച് പോവുക അങ്ങനെയുള്ള ഒരു ഇതുമില്ല കേട്ടോ. നമ്മൾ ഫേസിൽ തന്നെ നന്നായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഉലുവേൻ്റെ ഗുണങ്ങളെയും ഇതിനെയും കുറിച്ചിട്ട് ഞാൻ ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല എന്ന് തോന്നുന്നു. എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ് ഉലുവ നമ്മളെ മുഖത്തിനും അതുപോലെ തന്നെ നമ്മളെ ഹെയറിനും ഒക്കെ നല്ലതാണെന്നുള്ളത് നിങ്ങൾക്കറിയാവുന്ന കാര്യമാണെന്ന് എനിക്കറിയാം. നിങ്ങൾക്കിത് ഫുള്ളായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നത്. ഞാനിത് എന്താണ് മാറ്റം നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കണ്ണിൻ്റെ ആ ഒരു ഭാഗം മാത്രം ഒഴിച്ചിട്ട് ബാക്കി ഇങ്ങനെ ഈ ഒരു മൊത്തം ഇട്ട് കൊടുക്കുന്നുണ്ട് നമ്മളെ മറ്റേ സൈഡിലുള്ള കേട്ടോ. പിന്നെ കഴുത്തിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ കയ്യിലും കാലിലൊക്കെ നമുക്ക് ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. നല്ല റിസൾട്ട് ഉള്ളൊരു പാക്ക് തന്നെയാണ് കേട്ടോ. ഞാൻ ശരിക്കും വിചാരിച്ചില്ല അത്രയ്ക്ക് റിസൾട്ട് കിട്ടുന്നുള്ളത്. കാരണം എനിക്ക് ആ ഒരു റിസൾട്ട് കണ്ടിട്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ എനിക്കറിയില്ല ക്യാമറ കൂടെ നിങ്ങൾക്ക് എത്രമാത്രം ആ ഒരു റിസൾട്ട് കണ്ടിട്ട് നിങ്ങൾ അറിയില്ല, എനിക്കറിയില്ല നിങ്ങൾക്ക് മനസ്സിലാവോ ഇല്ലയെന്ന് കേട്ടോ. കുറച്ചും കൂടി ഫെയർ ആയിട്ടുള്ള ആൾക്കാർ ഇട്ടിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി നന്നായിട്ട് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. കാരണം ഞാൻ കണ്ടിട്ടുള്ള ആ വീഡിയോയിൽ ചേച്ചി നല്ല ഫെയർ ആയിരുന്നു, നല്ല വെളുത്തിട്ടായിരുന്നു. എന്നിട്ട് ആ ഒരു ഇതിൽ തന്നെ ചെയ്തപ്പോൾ തന്നെ നമുക്കത് രണ്ടും കറക്റ്റ് മനസ്സിലാവാൻ പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതിട്ടതും ഇടാത്തതും ഇതുപോലെ തന്നെയായിരുന്നു ആ ചേച്ചി ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് നമ്മൾ ഒരു അരമണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. അരമണിക്കൂർ വെക്കുമ്പോഴത്തേനും കണ്ടില്ലേ ഇത് ഡ്രൈ ആവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ നിലത്തൊക്കെ ആവുന്നതിന് വിചാരിച്ചിട്ട് ഞാൻ എന്താക്കി വാഷ് ചെയ്ത് വരികയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന് മുമ്പ് ഒരു 5 മിനിറ്റ് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. പിന്നെ എൻ്റെ ഫേസിൽ ഇത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. കാരണം എൻ്റെ ഫേസ് മൊത്തം എന്താ ഡാർക്ക് സ്പോട്ടും അതുപോലെ തന്നെ കുറേ കുത്തും കോമയൊക്കെ ഉള്ളത് കൊണ്ട് പിന്നെ ഞാൻ അത്രയ്ക്ക് ഫെയർ അല്ലാത്തത് കൊണ്ടൊക്കെ എനിക്കറിയില്ല നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഈ ഒരു വശത്ത് കണ്ടില്ലേ, ഇത്ര ഈ ഒരു ഭാഗത്താണ് നമ്മൾ അപ്ലൈ ചെയ്തത്, ഇവിടെ അപ്ലൈ ചെയ്തിട്ടില്ല. അപ്പോൾ ഇവിടെ കുറച്ച് ഇതും ഇവിടെ കണ്ടില്ലേ കുറച്ച് ഒന്ന് ബ്രൈറ്റ്നെസ് വന്നതുപോലെ തോന്നുന്നുണ്ടോ എനിക്കറിയില്ല, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ ഫേസിൽ വന്നിട്ടുള്ള ഈ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ഉലുവ face pack നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം ഗൈസ്. അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് താഴെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പോൾ നമ്മളെ വീഡിയോ എത്രയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോ കാണാൻ ടാറ്റ, ബൈ ബൈ.